ഒരുമിച്ച് കൂട്ടായ്മ ആചരിപ്പാൻ ദൈവമായ കർത്താവ് നൽകിയ നല്ല അവസരത്തിനായി കർത്താവിന് സ്തോത്രം ചെയ്യുന്നു. അല്പസമയം നമ്മൾക്ക് നമ്മുടെ നല്ല കർത്താവിനെ പാടി സ്തുതിക്കാം.
അവനെ പാടി സ്തുതിക്കാം.
അത്ഭുതമായ നാമം, അതിശയമായ നാമം, എല്ലാറ്റിനും മേലായ നാമമുള്ള നല്ല നാമത്തെ, നല്ല കർത്താവിനെ, യേശുവിൻ്റെ പൊന്നുനാമത്തെ നമുക്കൊരുമിച്ച് ഈ വൈകുന്നേരം ഒരുമിച്ച് പാടി സ്തുതിക്കാം.
നാമം, അതിശയമായ നാമം, മേലായ നാമമുള്ള നല്ല നാമം, നല്ല കർത്താവിനെ, യേശുവിന്റെ പൊന്നുനാമത്തെ നമുക്കൊരുമിച്ച് വൈകുന്നേരം ഒരുമിച്ച് പാടി സ്തുതിക്കാം.
നമുക്ക് സ്തുതിക്കുവാൻ, നമ്മുടെ ഉള്ളം നിറഞ്ഞ് സ്തുതിക്കുവാൻ, നമ്മുടെ ഉള്ളം നിറഞ്ഞ് ആരാധിക്കുവാൻ യോഗ്യനായ, ആരാധനയ്ക്ക് പാത്രമായ ഒരു നല്ല കർത്താവിനെയാണ് നമ്മൾ സേവിക്കുന്നത്.
സ്തുതിക്കുവാൻ, ഉള്ളം നിറഞ്ഞ് സ്തുതിക്കുവാൻ, ഉള്ളം നിറഞ്ഞ് ആരാധിക്കുവാൻ യോഗ്യനായ, ആരാധന ഒരു കർത്താവിനെയാണ് നമ്മൾ കർത്താവിനെ തന്റെ സാന്നിധ്യം അനുഭവിച്ചുകൊണ്ട്, കർത്താവിന്റെ അല്പസമയം ഒരുമിച്ച് പാടി.
നല്ല കർത്താവിനെ തൻ്റെ വലിയ സാന്നിധ്യം അനുഭവിച്ചുകൊണ്ട്, കർത്താവിൻ്റെ മഹത്വത്തെ ദർശിച്ചുകൊണ്ട് നമ്മൾക്ക് അല്പസമയം ഒരുമിച്ച് പാടി സ്തുതിക്കാം. ഓ എല്ലാറ്റിനും മേലായി മുഴുമായ നാമം, എല്ലാ മുഴങ്കാലും മടങ്ങുന്ന നാമം, എല്ലാ നാവും പാടും യേശുവിൻ നാമം, ഒപ്പം പറഞ്ഞിടാനിണയില്ല നാമം. എല്ലാറ്റിനും മേലായി ഒരേയൊരു നാമം, എല്ലാ മുഴങ്കാലും മടങ്ങുന്ന നാമം, എല്ലാ നാവും പാടും യേശുവിൻ നാമം, ഒപ്പം പറഞ്ഞിടാനിടയില്ല നാമം. അത്ഭുതമായ നാമമേ, അതിശയമായ നാമമേ, ആശ്ചര്യമായ നാമമേ, അധികാരമുള്ള നാമമേ, അത്ഭുതമായ നാമമേ, അതിശയമായ നാമമേ, ആശ്ചര്യമായ നാമമേ, അധികാരമുള്ള നാമമേ. പതിനായിരങ്ങളിൽ സുന്ദരനെ ശാരോനിൻ റോജാവേ, പതിനായിരങ്ങളിൽ സുന്ദരനെ ശാരോനിൻ റോജാവേ, അങ്ങേക്ക് തുല്യനായി അങ്ങ് മാത്രം, അങ്ങേക്ക് തുല്യനായി അങ്ങ് മാത്രം. സൃഷ്ടാവാം ദൈവമേ എന്നേശുവേ, നിത്യനാം ദൈവമേ എന്നേശുവേ, സൃഷ്ടാവാം ദൈവമേ എന്നേശുവേ, നിത്യനാം ദൈവമേ എന്നേശുവേ, ഉന്നതനാം നായകനേ, വന്ദിതനാം നായകനേ, സൗഖ്യത്തിൻ ദായകനേ, കർത്താതി കർത്താവേ, വരുന്നു ഞാൻ നിൻ തിരുസന്നിധിയിൽ. പരിശുദ്ധനേ രാജാവേ, അങ്ങേ വാഴ്ത്തിയിടുന്നീതാ. വീരനാം ദൈവമേ, അങ്ങേ നാമിച്ചിടുന്നേ. പരിശുദ്ധനേ രാജാവേ, അങ്ങേ വാഴ്ത്തിയിടുന്നീതാ. വീരനാം ദൈവമേ, അങ്ങേ നാമിച്ചിടുന്നേ. ഈ നല്ല കർത്താവ് നമ്മുടെ ജീവിത സാഹചര്യങ്ങളെല്ലാം നമ്മളെ സൂക്ഷിച്ചു വഴി നടത്തുവാൻ, നമ്മളെ പരിപാലിക്കുവാൻ അവൻ നമ്മോട് കൂടെയുണ്ട്. കഴിഞ്ഞ ദിവസങ്ങൾ നാം കാണുവാനിടയായി തീർന്നു, അമേരിക്കയുടെ പ്രദേശത്ത് മനുഷ്യനെ പെട്ടെന്ന് നിയന്ത്രിക്കുവാൻ കഴിയാത്ത നിലയിൽ ശക്തമായ തീ ആളിപ്പടരുവാനിടയായി തീർന്നു. പലവിധമായ ക്രമീകരണങ്ങൾ അവർ ഒരുക്കിയിരുന്നെങ്കിലും, പലവിധമായ മുൻകരുതലുകൾ അവരുടെ മുൻപിലുണ്ടായിരുന്നുവെങ്കിലും അതിനൊന്നും പിടിച്ചടക്കുവാൻ കഴിയാത്ത, അതിനൊന്ന് അതിനൊന്നിനാലും കീഴടക്കുവാൻ കഴിയാത്ത നിലയിൽ അഗ്നി ആളിപ്പടരുവാനിടയായി തീർ തീർന്നു. പലപ്പോഴും നാം പ്രതീക്ഷിക്കാത്ത നിലവാരത്തിൽ, മനുഷ്യർക്ക് പ്രതീക്ഷിക്കുവാൻ കഴിയാത്ത നിലയിൽ പ്രതികൂലങ്ങളും പ്രശ്നങ്ങളും ഒക്കെ ആഞ്ഞടിക്കും. നമ്മൾ പലപ്പോഴും നമ്മുടെ ബലത്തിൽ, മനുഷ്യന്റെ ബലത്തിൽ നമ്മൾ ഒരുക്കിയിരുന്ന, നമ്മൾ ഉണ്ടാക്കിയെടുത്ത പല പലതിന്റെയും ബലത്തിൽ നമ്മൾ ആശ്രയിക്കുമ്പോൾ ഇതിനെയൊക്കെ മറികടക്കുന്ന ശക്തികൾ, പ്രതികൂലങ്ങൾ, പ്രയാസങ്ങൾ പലപ്പോഴും ദേശത്തും നമ്മുടെ ജീവിതത്തിലൊക്കെ ആഞ്ഞടിക്കും. എന്നാൽ സകലത്തിന്റെയും മധ്യത്തിൽ നമ്മളെ ഉറപ്പോടെ നിർത്തുവാനും നമ്മളെ സമാധാനത്തോടെ കാക്കുവാനും നമ്മളെ പരിപാലിക്കുവാനും നമ്മളെ വഴി നടത്തുവാനും കഴിവുള്ളൊരു ദൈവമുണ്ട്. ഹല്ലേലൂയ. ആ നല്ല കർത്താവിനെ ഒരു നിമിഷം നമുക്കൊരു നിമിഷം കൂടി നമുക്ക് സ്തുതിക്കാം. ഹല്ലേലൂയ. അന്ത്യത്തോളം നമ്മളെ നടത്തുവാൻ കഴിയുന്നവൻ. കണ്ണുനീരിന്റെ താഴ്വരയിൽ കൂടി നമ്മൾ കടന്നു പോകുമ്പോൾ അതിനെ ജലാശയമാക്കി തീർക്കുന്ന ഒരു നല്ല കർത്താവ് തന്റെ സാന്നിധ്യം കൊണ്ട് ഇന്ന് ഈ വൈകുന്നേരം നമ്മളെ അനുഗ്രഹിക്കുകയാണ്. ഹല്ലേലൂയ. കർത്താവിനെ ഒരു നിമിഷം നമുക്ക് സ്തുതിക്കാം. കർത്താവ്, ഇതുവരെ അങ്ങനെ കൈവിടാതെ കൊണ്ടുവന്നു. പലവിധമായ പ്രശ്നങ്ങൾ, പ്രയാസങ്ങൾ, തീനാളങ്ങൾ, മുക്കിക്കളയുന്ന വെള്ളത്തിന്റെ അവസ്ഥകളൊക്കെ എന്റെ ജീവിതത്തിന്റെ നേരെ ആഞ്ഞടിച്ചിരുന്നു. എന്നാൽ അതൊന്നും എന്നെ മുക്കിക്കളയാതെ, ആ തീ നാളങ്ങളൊന്നും എന്നെ വിഴുങ്ങിക്കളയാതെ അങ്ങനെ ഇത്രത്തോളം വഴി നടത്തിക്കൊണ്ടുവന്ന വിധങ്ങൾക്കായി സ്തോത്രം. ഞാൻ പതറിപ്പോകാതെ, അങ്ങയുടെ നാമത്തെ ഞാൻ തള്ളിക്കളയാതെ, അവിടുത്തെ നാമത്തെ ഉപേക്ഷിക്കാതെ എന്നെ ഇത്രത്തോളം അവിടുന്ന് ബലപ്പെടുത്തി താങ്ങിയ ദൈവകൃപയ്ക്കായി സ്തോത്രം എന്ന് പറഞ്ഞുകൊണ്ട് അല്പസമയം കൂടി നമുക്ക് അവനെ സ്തുതിക്കാം. ഹല്ലേലൂയ, സാധു എന്നെ കൈവിടാതെ നാഥനെന്നും നടത്തിയിടുന്നു. സാധു എന്നെ കൈവിടാതെ നാഥനെന്നും നടത്തിയിടുന്നു. അന്ത്യത്തോളം ചിറകടിയിൽ അവൻ കാത്തിടും തരയിൽ. അന്ത്യത്തോളം ചിറകടിയിൽ അവൻ കാത്തിടും ധരയിൽ. ആപത്തിലും രോഗത്തിലും ആപത്തിലും രോഗത്തിലും അവനാണെനിക്കഭയം. സാധു എന്നെ കൈവിടാതെ നാഥനെന്നും നടത്തിയിടുന്നു. സാധു എന്നെ കൈവിടാതെ നാഥനെന്നും നടത്തിയിടുന്നു. കണ്ണുനീരിൻ താഴ്വരയിൽ കരയുന്ന വേളകളിൽ, കണ്ണുനീരിൻ താഴ്വരയിൽ കരയുന്ന വേളകളിൽ കൈവിടില്ലൻ കർത്തനെന്റെ, കൈവിടില്ലൻ കർത്തനെന്റെ, കണ്ണുനീരെല്ലാം തുടയ്ക്കും. സാധു എന്നെ കൈവിടാതെ നാഥനെന്നും നടത്തിയിടുന്നു. സാധു എന്നെ കൈവിടാതെ നാഥനെന്നും നടത്തിയിടുന്നു.
കൊടുങ്കാറ്റും തിരമാലയും പടകിൽ വന്നാഞ്ഞടിക്കും. കൊടുങ്കാറ്റും തിരമാലയും പടകിൽ വന്നാഞ്ഞടിക്കും. നേരമെൻ്റെ ചാരയുണ്ട്, നേരമെൻ്റെ ചാരയുണ്ട്, നാഥനെന്നും വല്ലഭനാ. സാധു എന്നെ കൈവിടാതെ നാഥനെന്നും നടത്തിയിടുന്നു. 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 Praise Lord. ദൈവമായ കർത്താവ് എല്ലാവരെയും സഹായിക്കട്ടെ.